കായലുകളിൽ അടുത്തതാണ് അഷ്ടമുടി കായൽ. ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ. ഈ അഷ്ടമുടി കായലിനെ gateway to the backwater of Kerala എന്നാണ് അറിയപ്പെടുന്നത്. Gateway to the backwater of Kerala എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനമായിട്ടും കൊല്ലത്ത് ഉള്ള ഒരു കായലാണ് അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട കായലാണ് അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ദേശീയ ജലപാത പൂജ്യം മൂന്ന്, അത് കൊല്ലം കോട്ടപ്പുറം റെയിൽ ജലപാതയാണ്. കൊല്ലം കോട്ടപ്പുറത്തെ ബന്ധിപ്പിക്കുന്ന ജലപാതയാണ്. അപ്പോൾ കൊല്ലത്ത് അത് അഷ്ടമുടി കായലിൽ തുടങ്ങി കോട്ടപ്പുറം, കോഴിക്കോട് കോട്ടപ്പുറത്താണ് അവസാനിക്കുന്നത്. അപ്പം അഷ്ടമുടി കായലിലാണ് ഈ പറയുന്ന ദേശീയ ജലപാത ആരംഭിക്കുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആശ്രമം കായൽ എന്നറിയപ്പെടുന്നതും അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായലിനെയാണ് ആശ്രമം കായൽ എന്ന് അറിയപ്പെടുന്നത്. പനയോലയുടെ ആകൃതിയിൽ അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന ഒരു കായലാണ് അഷ്ടമുടി കായൽ. മൺറോ തുരുത്ത്, അതുപോലെ തന്നെ സാമ്പ്രാണിക്കൊടി, ഏറ്റവും ആഴം കുറഞ്ഞ ഭാഗമാണ് സാമ്പ്രാണിക്കൊടി. അപ്പോൾ അത് മൺറോ തുരുത്ത്, അത്തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ കാണപ്പെടുന്നത് അഷ്ടമുടി കായലിലാണ്. ഇനി അഷ്ടമുടി കായലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കല്ലടയാറ് വന്ന് പതിക്കുന്നത് അഷ്ടമുടി കായലിലാണ് കല്ലടയാറ് വന്ന് പതിക്കുന്നതെന്ന് പറയുന്നത്. ഇനി അഷ്ടമുടി കായലിലാണ് ഫസ്റ്റ് സീ പ്ലെയിൻ സർവീസ്, രണ്ടായിരത്തി പതിമൂന്നിലെ ഫസ്റ്റ് സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കുന്നത് അഷ്ടമുടി കായലിലാണ് ഫസ്റ്റ് സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കുന്നത്. ഇനി രണ്ട് ദുരന്തങ്ങൾ അഷ്ടമുടി കായലിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് രണ്ടല്ല, ഒരു ദുരന്തം അഷ്ടമുടി കായലിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് പെരുമൺ തീവണ്ടി ദുരന്തം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ജൂലൈ എട്ടിനാണ് പെരുമൺ ദുരന്തം ഉണ്ടായത്. അതായത് അയർലൻഡ് എക്സ്പ്രസ് എന്ന് പറയുന്ന എക്സ്പ്രസ് ഈ പറയുന്ന അഷ്ടമുടി കായലിലേക്ക് വീണാണ് ഈ പറയുന്ന ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഇനി അഷ്ടമുടി കായലിനെ അറബിക്കടലുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു അഴിയുണ്ട്. അതാണ് നീണ്ടകര അഴി എന്ന് പറയുന്നത്. മത്സ്യബന്ധന കേന്ദ്രമായിട്ട്, അതായത് ഇൻഡോ നോർവീജിയൻ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള മത്സ്യബന്ധന കേന്ദ്രം കൂടിയാണ് ഈ പറയുന്ന നീണ്ടകര എന്ന് പറയുന്നത്. അത് അഷ്ടമുടി കായലിനെ അറബിക്കടലുമായിട്ട് ബന്ധിപ്പിക്കുന്ന അഴിയാണ് ഈ പറയുന്ന നീണ്ടകര അഴി എന്ന് പറയുന്നത്. ഇതാണ് അഷ്ടമുടി കായൽ. അതുപോലെ അടുത്തത് ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. കൊല്ലം ജില്ലയിൽ കാണപ്പെടുന്നതാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. എഫ് ആകൃതിയിൽ കാണപ്പെടുന്നതും കായലുകളുടെ റാണി എന്നറിയപ്പെടുന്നതുമാണ് ശാസ്താംകോട്ട കായൽ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഏറ്റവും വലിയ ശുദ്ധജല തടാകം പറഞ്ഞു. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ഈ പറയുന്ന ശാസ്താംകോട്ട കായൽ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം എന്ന് പറയുന്നത് പൂക്കോട് തടാകമാണ്. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം അത് വയനാടിലാണ്. പൂക്കോട് തടാകമാണ് ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. അതുപോലെ ഏറ്റവും കൂടുതൽ ഉയരത്തിലുള്ള ശുദ്ധജല തടാകവും പൂക്കോട് തടാകമാണ്. ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഒരു തടാകമാണ് പൂക്കോട് തടാകം എന്ന് പറയുന്നത്. എന്നാൽ ഹൃദയത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന തടാകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെമ്പ്ര തടാകമാണ്. അത് വയനാടിലെ ചെമ്പ്ര കൊടുമുടിയിൽ കാണപ്പെടുന്ന ഒരു തടാകമാണ്. അത് ഹൃദയത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന തടാകമാണെന്ന് പറയാൻ പറ്റും. ഇനി ഏറ്റവും തെക്കേയറ്റത്തുള്ള ശുദ്ധജല തടാകം, ശുദ്ധജല തടാകത്തിലേക്ക് വന്നാൽ ഏറ്റവും തെക്കേയറ്റത്തുള്ള ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ എന്ന് പറയുന്നത്. ഏറ്റവും തെക്കേയറ്റത്തുള്ള ശുദ്ധജല തടാകം, ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകം, ശാസ്താംകോട്ട കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണ് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കായൽ എന്ന് പറയുന്നത്. ഏറ്റവും തെക്കേയറ്റത്തുള്ള ശുദ്ധജല തടാകം. എന്നാൽ ഏറ്റവും തെക്കേയറ്റത്തുള്ള കായൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേളിക്കായലാണ് ഏറ്റവും തെക്കേയറ്റത്തുള്ള കായൽ എന്ന് പറയുന്നത്. ശുദ്ധജല തടാകം എന്ന് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെള്ളായണി കായലാണ്. ഏറ്റവും വടക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം എന്ന് പറഞ്ഞാൽ ഉപ്പള കായലാണ്. കാസർഗോഡ് ജില്ലയിലെ ഉപ്പള കായലാണ് ഏറ്റവും വടക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം. എന്നാൽ ഏറ്റവും ഉയരം കൂടിയ ശുദ്ധജല തടാകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണെന്ന് ചോദിച്ചാലും അത് പൂക്കോട് തടാകമാണ്. പൂക്കോട് തടാകം വയനാട് ജില്ലയിലാണ്. എന്നാൽ ഏറ്റവും വടക്കേറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതാണെന്ന് ചോദിച്ചാൽ ഉപ്പളക്കായലാണ്, കാസർഗോഡ് ജില്ലയിലാണ് കാണപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു ഏറ്റവും തെക്കേയറ്റത്ത് തിരുവനന്തപുരം ജില്ലയിൽ കാണപ്പെടുന്ന ഒരു കായലാണ് വേളിക്കായൽ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലുള്ള മറ്റൊരു കായലാണ് കഠിനംകുളം കായൽ. അപ്പോൾ വേളിക്കായലും കഠിനംകുളം കായലും തിരുവനന്തപുരം ജില്ലയിലാണ് കാണപ്പെടുന്നത്. ഈ വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബന്ധിപ്പിക്കുന്ന ഒരു തോടുണ്ട്. ആ തോടാണ് പാർവതി പുത്തനാർ എന്ന് പറയുന്ന തോട്. അത് വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തോടാണ് പാർവതി പുത്തനാർ എന്ന് പറയുന്നത്. ഇനി മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു ശുദ്ധജല തടാകമുണ്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞത് നാച്ചുറലി ഉണ്ടായിരിക്കുന്ന ശുദ്ധജല തടാകമാണ്. ശാസ്താംകോട്ട ഒന്നാം സ്ഥാനം, രണ്ടാമതായിട്ട് വലിപ്പമുള്ള വെള്ളായണി കായലും ഏറ്റവും ചെറിയ പൂക്കോടൂർ തടാക പൂക്കോട് തടാകവുമൊക്കെ നാച്ചുറലി ഉണ്ടായ കായലുകളാണ്. എന്നാൽ മനുഷ്യനിർമ്മിതമായിട്ട് ഉള്ള ഒരു ശുദ്ധജല തടാകമുണ്ട്, അതാണ് മാനാഞ്ചിറ തടാകം എന്ന് പറയുന്നത്. അപ്പോൾ മാനാഞ്ചിറ തടാകം മനുഷ്യനിർമ്മിതമായ ശുദ്ധജല തടാകമാണ്. അത് കോഴിക്കോട് ജില്ലയിലാണ് മാനാഞ്ചിറ തടാകം കാണപ്പെടുന്നത്. ഈ പറയുന്ന മാനാഞ്ചിറ തടാകം കോഴിക്കോട്, അത് നിർമ്മിച്ചത് മാനവ വി മാനവിക്രമൻ സാമൂതിരിയാണ്. ഈ പറയുന്ന മനുഷ്യനിർമ്മിതമായ ശുദ്ധജല തടാകം തടാകമായിട്ടുള്ള മാനാഞ്ചിറ തടാകം നിർമ്മിച്ചിരിക്കുന്നത് മാനവിക്രമൻ സാമൂതിരിയാണ് ഈ പറയുന്ന തടാകം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തടാകത്തെ പറ്റിയിട്ട്, തടാകമല്ല, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കായലുകളെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ കായലുകളിൽ പ്രധാനമായിട്ടും നമുക്ക് പറയേണ്ട ജനറൽ ഐഡിയ, അതുപോലെ തന്നെ കായലുകളിൽ പ്രധാനപ്പെട്ടത് വേമ്പനാട്ട് കായൽ, അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ, അത് ശുദ്ധജല തടാകമാണ്. അതുപോലെ തന്നെ കുറച്ച് ശുദ്ധജല തടാകങ്ങളെ പറ്റി പറഞ്ഞു. പിന്നെ മനുഷ്യനിർമ്മിത കായൽ തടാകമായിട്ടുള്ള മാനാഞ്ചിറ തടാകം, അത്തരത്തിലുള്ള തടാകങ്ങളെയും വെള്ളായണി കായൽ, അത്തരത്തിലുള്ള കായലുകളെയും പരിചയപ്പെട്ടു.